നോക്കിയാൽ മുകളിലോട്ട് നോക്കിയാൽ ഒരുപാട് പരുന്തുകളാണ് പറക്കുന്നത് മുകളിൽ കൂടെ. ഈ മത്സ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് കാണുന്നത്. എത്രയാണെന്നറിയോ, ഒരുപാടുണ്ട് മുകളിൽ കാണുന്നത്. ഹായ് ഫ്രണ്ട്സ്, കണ്ണൂർ വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് തലശ്ശേരിയിലാണ്. തലശ്ശേരി നമ്മുടെ മലയാള സിനിമ ഷൂട്ട് ചെയ്ത ഒന്ന് രണ്ട് ലൊക്കേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. ഒന്ന് നമ്മുടെ സൈക്കിൾ എന്ന് പറഞ്ഞ സിനിമയാണ്, വിനീത് ശ്രീനിവാസിൻ്റെ സൈക്കിൾ എന്ന് പറഞ്ഞ സിനിമ. അതുപോലെ തന്നെ നിവിൻ പോളി ചേട്ടൻ്റെ തട്ടത്തിൻ മറയത്തു എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷനും. ഒരുപക്ഷെ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവും, എന്നാലും ഒന്നും കൂടി ഈ വീഡിയോ കാണുക. അപ്പോൾ അതുകൂടാതെ തന്നെ തലശ്ശേരിയിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കാണിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ആദ്യത്തെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ സൈക്കിളിൻ്റെ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ള ആ ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് നമ്മുടെ പിന്നെ സൈക്കിൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ലൊക്കേഷനാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇതാണ് ആ ബിൽഡിങ്ങിലേക്ക് കയറുന്ന ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുന്ന ഇതൊരു റൺവേ ആണ് ഈ കാണുന്നത്. ഒരുപക്ഷെ ഈ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. സിറ്റി സെൻറ്റർ എന്നാണ് ഇതിൻ്റെ പേര്, മാളിൻ്റെ പേര്. ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് നമ്മുടെ സൈക്കിളിന് ഷൂട്ടിങ് നടന്നിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിൻ്റെ മുകളിലത്തെ ഫ്ലോറിൽ വെച്ചിട്ടാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ആ ഒരു രംഗം, വിനീത് ശ്രീനിവാസന ഒരു AC-യുടെ ഇതൊക്കെ പൊളിച്ചിട്ട് ഉള്ളിലേക്ക് കയറി പൈസ എടുക്കുന്ന ഒരു രംഗം ഷൂട്ട് ചെയ്തതിൻ്റെ ഉള്ളിലാണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. മുകളിൽ ലിഫ്റ്റ് ഇത് വർക്കിംഗ് അല്ല തോന്നുന്നു. കയറി നോക്കാം എന്തായാലും.
ഇതാണ് city mall, city central mall എന്ന് പറഞ്ഞിട്ടുള്ള. ഇതിലെവിടെയാണ് ആ ഷോപ്പ് എന്നുള്ളത് അറിയില്ല, കാരണം ഒരുപാട് കാലമായി ഷൂട്ടിങ് കഴിഞ്ഞിട്ടൊക്കെ. ചേട്ടാ, ഈ വിനീത് ശ്രീനിവാസൻ്റെ ഒരു സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായില്ലേ? അറിയില്ല. നമുക്ക് ആരോടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കാം, എന്നാൽ മനസ്സിലാവും. ആരോടാ ചോദിക്കണമെന്നുള്ളതാണ്. കോവിഡിൻ്റെ പ്രശ്നം കൊണ്ടായിരുന്നു ആൾക്കാരൊക്കെ കുറവാണ് മോളിൻ്റെ അകത്ത്. മോശം ഇവിടെ ഈ നമ്മുടെ വിനീത് ശ്രീനിവാസൻ്റെ ഒരു സിനിമ ഷൂട്ട് ചെയ്തില്ല, സൈക്കിൾ എന്ന് പറയുന്നത്?
തട്ടത്തി മറയത്തുണ്ട്, ശരിക്കും അറിയില്ല.
തട്ടത്തിൻ മറയത്ത് അവിടെയല്ലേ ഹോസ്പിറ്റൽ?
അവിടെ
ഇതിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുണ്ടോ?
ഈ ഷോപ്പ് മെറ്റാലിക്.
ജംഗ്ഷൻ്റെ ഷോപ്പോ? അതെയോ? തട്ടത്തിൻ മറയത്തിൻ്റെ ഒരു രംഗം ഇതിൻ്റെ ഉള്ളിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഇതാ ഈ ഷോപ്പിൻ്റെ ഉള്ളിൽ മെറ്റാലിക്ക എന്ന് പറഞ്ഞിട്ട് ഈ ഷോപ്പിനുള്ളിൽ തട്ടത്തിൻ മറയത്തിൻ്റെ ഒരു രംഗം ഷൂട്ട് ചെയ്യുന്നത്. ഇവിടുത്തെ ഒരാൾ നമ്മൾ ചോദിച്ചു നോക്കാം. ഈ ഷോപ്പിൽ നമ്മൾ തട്ടത്തിൻ മറയത്തിൻ്റെ ഷൂട്ടിങ് ഉണ്ടായിരുന്നു.
ആ,
നിങ്ങളന്നേരം ഉണ്ടായിരുന്നു അവിടെ?
ഇല്ല ഇല്ല.
ഇല്ലില്ല. നമ്മൾ സൈക്കിൾ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ് കൂടി ഉണ്ടായിരുന്നില്ലേ?
സൈക്കിളാ?
ആ, ഇല്ലേ?
ആ, അന്നേരം സിറ്റി സെന്ററിലുണ്ടായി.
അത് ഏത് ഫ്ലോറിലാണ് ഷൂട്ട് ചെയ്ത്?
ഈ ഫ്ലോറിലും പിന്നെ കണ്ണൂർ സിറ്റി സെന്ററിലും ഉണ്ടായി.
അതെയാ?
അങ്ങനെ ഉണ്ടായി.
അവർ AC ഒക്കെ പൊളിച്ചിട്ട് അവർ ഉള്ളിലേക്ക് കയറുന്ന ഒരു അത് ഇതിൻ്റെ ഉള്ളിൽ നിന്നല്ലേ?
ആ, ഇത്
ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ. ആ റൂമും കാര്യങ്ങളൊന്നും ഇവിടെ ഏതാണെന്ന് അറിയാം?
ഇപ്പം കറക്റ്റ് അറിയില്ല അറിയില്ല അറിയില്ല.
അറിയില്ല അല്ലേ? ഇവിടെ എത്ര ദിവസത്തെ ഷൂട്ട് ഉണ്ടായിരുന്നു?
ഇവിടെ എങ്ങനെയാന്ന് കറക്റ്റ് അറിയില്ല. ഞാൻ അന്നേരം ഇവിടെ അല്ല, എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ട് ഉണ്ട്.
ഉണ്ടായില്ല. ആ ആ ഓക്കെ ഓക്കെ. അതിൻ്റെ പേരെന്തായിരുന്നു?
അജ്മൽ.
ശരിയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് തട്ടത്തിൻ മറയത്തിൻ്റെ ഒരു ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ നേരെ മുന്നിൽ ഈ സെൻറ്ററിൻ്റെ മോളിൻ്റെ നേരെ മുന്നിൽ നമ്മൾ ഹോസ്പിറ്റലുണ്ട്. ഏത് ഇതിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ തട്ടത്തിൻ മറയത്തിൻ്റെ ഷൂട്ടിങ് നടന്നിട്ടുണ്ടെന്ന് പറയുന്നത്. ആ ഒരു ഹോസ്പിറ്റൽ സീൻ ഇതിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുണ്ട്. തലശ്ശേരി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഈ ഫ്രണ്ടിൽ കാണുന്ന ഇതിൻ്റെ ഉള്ളിലും തട്ടത്തിൻ മറയത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള സ്റ്റാഫൊക്കെ എല്ലാവരും പുതിയ പുതിയ ആൾക്കാരാണ്. അതുകൊണ്ട് ആർക്കും ഏത് റൂമിൽ വെച്ചിട്ടാണ് മറ്റേ സൈക്കിളിൻ്റെ ഷൂട്ടിങ് നടന്നതെന്നുള്ളത് അറിയില്ല. എന്നാലും ഇതിൻ്റെ ഉള്ളിലുള്ള ഒരുപാട് ഭാഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു ലൊക്കേഷൻ.
അപ്പം ഇനി നമുക്ക് പോകാനുള്ളത് നമ്മുടെ തട്ടത്തിൻ മറയത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷൻ ഉണ്ട്, അവിടത്തേക്കാണ് നമുക്കിനി പോകാനുള്ളത്. കാരണം എല്ലാവരും കണ്ടിട്ടുണ്ടാവും നമ്മുടെ തലശ്ശേരി കടൽപ്പാലം, അതാണ് പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷൻ. അതിൻ്റെ ലാസ്റ്റ് ക്ലൈമാക്സ് സീൻ ഷൂട്ട് ചെയ്യുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകണം. മാളൊക്കെ ശോചനീയാവസ്ഥയിലാണെന്ന് തോന്നുന്നു, കാരണം ഇതൊന്നും വർക്കിംഗ് അല്ല. ഇത് നമ്മൾ കയറി ഇറങ്ങി പോകണം. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ച ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നേരെ നമ്മുടെ തട്ടത്തിൻ മറയത്തിൻ്റെ പ്രധാനപ്പെട്ട ലൊക്കേഷനിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ തലശ്ശേരി കടൽപ്പാലത്തിൻ്റെ അടുക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ തട്ടത്തിൻ മറയത്തിൻ്റെ പ്രധാനപ്പെട്ട ലൊക്കേഷൻ. അതിൻ്റെ ലാസ്റ്റ് സീൻ ഷൂട്ട് ചെയ്യുന്നത് ഇവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, പാലം കാണുന്നതാണ്, ലോകങ്ങൾ കാണാൻ പറ്റുന്നുണ്ടാവും. പാലത്തിലേക്ക് കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം ഇപ്പോൾ ഈ കൊറോണേൻ്റെ സമയം ആയതുകൊണ്ട് പോലീസ് അങ്ങോട്ടേക്ക് കയറാൻ പെടുന്നില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. മുമ്പ് അതുകൊണ്ട് പോയി നോക്കാം എന്തായാലും.
മീനിന് ട്രാൻസ്പോർട്ട് ഇട്ട് വെക്കുന്നുണ്ടോ?
ഈ കാണുന്നതൊക്കെ നമ്മുടെ മത്സ്യം ഇട്ട് കൊണ്ടുപോകുന്ന പെട്ടികളാണ്. മുഴുവനായിട്ടും ഇത് തന്നെ കാണുന്നത്. നമ്മുടെ ഫിഷ് മാർക്കറ്റിൻ്റെ സൈഡിലൂടെയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തലശ്ശേരിയിലുള്ള ഒരു പഴയ തോണി ഇതാ അവിടെ കയറ്റി വെച്ചിരിക്കുന്നത്. ഒരുപാട് പെട്ടികളുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മുടെ കേരളം വിട്ടിട്ടൊക്കെ പോകുന്ന സാധനങ്ങളാണ്. ഇപ്പോൾ എന്താ പറയുക, തലശ്ശേരിനെ പറ്റി പറയുകയാണെങ്കിൽ വേറെ എന്താ, ഒരുപാട് പഴമകൾ വിളിച്ചോദിക്കുന്ന ഒരു സ്ഥലമാണ് തലശ്ശേരി ടൗൺ നഗരം എന്ന് പറയുന്നത്. ഈ കടൽപ്പാലം സ്ഥിതി ചെയ്യുന്ന സ്ഥലം, ഈ ഒരു ഭാഗം മുഴുവനായിട്ടും ആ ഒരു രീതിയിലാണ്. ഒരുപാട് പഴയ കെട്ടിടങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, ഒക്കെ കാണുന്നില്ല, ഒക്കെ പൊളിഞ്ഞു വീഴാറായിട്ടുള്ള കെട്ടിടങ്ങളാണ്.
പിന്നെ പഴയ സാധനങ്ങൾ, അതായത് വണ്ടിയുടെ പാർട്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. പഴയ വണ്ടികൾ പൊളിച്ചിട്ട് അതിൻ്റെ പാർട്സൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ തലശ്ശേരിയിലുണ്ട്, ഈ കടൽപ്പാലത്തിനോട് ചേർന്നിട്ട് തന്നെ. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് കാണാം എന്തായാലും. അപ്പോൾ ഇതാണ് നമ്മുടെ കടൽപ്പാലം, കണ്ടില്ലേ? ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ തട്ടത്തിൻ മറയത്തിൻ്റെ ലാസ്റ്റ് സീന് ഷൂട്ട് ചെയ്തത്. ഇവിടെ ഇങ്ങനെ പോലീസ് വണ്ടി വന്ന് നിർത്തിയിട്ട് അവരിതുവഴി നടന്നിട്ട് നമ്മുടെ നിവിൻപോളി അങ്ങോട്ടേക്ക് പോകുന്നത്, അല്ല സോറി, നായിക അങ്ങോട്ടേക്ക് പോകുന്നതാണ്. നിവിൻപോളി ആ എൻഡിൽ അവിടെ ഇരിക്കുന്ന ഒരു രംഗമാണ് ലാസ്റ്റ് സീനിൽ കാണുന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല, കാരണം ഇതിപ്പോൾ പോയ മത്സ്യം പിടിക്കാൻ വേണ്ടി പോയിട്ട് വരുന്നവരാണ്. ഇവിടെ ഇങ്ങനെ പോലീസ് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു ഏരിയ. പിന്നെ ഇതൊക്കെ കാണുന്നതൊക്കെ പഴയ കെട്ടിടങ്ങളാണ് കേട്ടോ. ഇവിടുത്തെ പണ്ടത്തെ കച്ചവടക്കാരൊക്കെ ഉപയോഗിച്ചിരുന്ന കെട്ടിടങ്ങളാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് മുതലേ ഉള്ള കെട്ടിടങ്ങളാണ് അവിടെ കാണുന്നത്, പഴയത് മുഴുവൻ. ഇതിൻ്റെ ഈ കാണുന്ന ഏരിയയുടെ പുറകു നേരെ മുൻഭാഗത്താണ് ഞാനിപ്പം പറഞ്ഞ പഴയ വണ്ടിയുടെ സാധനങ്ങളൊക്കെ പൊളിച്ചു വെക്കുന്ന ഒരു ഏരിയ ഉണ്ട്. ഇപ്പോൾ കണ്ടല്ലോ, ആ ലൊക്കേഷൻ കണ്ടില്ലേ? ഒരുപാടൊന്നും കാണാനില്ല. ആ ഒരു ഇവിടെ വരുമ്പോൾ നമുക്ക് ആ ഒരു സിനിമയുടെ ഒരു ഭാഗം നമുക്ക് ഓർമ്മ വരും. ആ പ്രധാനപ്പെട്ട ഒരു ക്ലൈമാക്സ് സീൻ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നതാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ മാസ്ക് ഇടണം. ഇവിടെ നിന്ന് ഞാൻ ആരും ഇല്ലാത്തതുകൊണ്ട് മാസ്ക് ഊരി വെച്ചതാണ്. മാസ്ക് ഇട്ടിട്ട് ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഈ കാണുന്നത് ടയറിൻ്റെ ഷോപ്പാണ് കേട്ടോ. ഇതൊക്കെ ടയറ്, വണ്ടി അഴിച്ചു വെച്ചിട്ടുള്ള ടയർ, റീസോൾ ടയർ, അതുപോലെ തന്നെ എല്ലാ ടയറും ഉണ്ട്.
അതെന്താ?
യൂട്യൂബ് ചാനലിൻ്റെ ഒരു വീഡിയോ ആണ്. ഇവിടെ ടയറിനെല്ലാം എങ്ങനെ വില എങ്ങനെ വരുന്നത്?
ഏത് വണ്ടിക്കാ?
ടൂ വീലേഴ്സിൻ്റെ എല്ലാത്തിനും വില കുറവാണ്.
നോക്കിക്കോ. നമ്പറുണ്ട്. ഏത് വണ്ടി?
നമുക്കിതിൻ്റെ വിലയൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ.
ആ, അങ്ങനെ വില ഒന്ന് ചോദിച്ചു.
എന്തായാലും ആ ഒരു വീഡിയോ, യൂട്യൂബിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ട്, ഉപകാരപ്പെട്ടോ. നിങ്ങളുടെ നമ്പറും കൂടെ വെക്കാം നമ്മളിതിൻ്റെ കേട്ടാ.
ട്യൂബ്ലെസിന്റെ ടയർ വേണല്ലോ.
ടൂ വീലേഴ്സിൻ്റെ ടയറിനെല്ലാം എങ്ങനെ, ടൂ വീലറിൻ്റെ എല്ലാം വില?
ഏത് വണ്ടീൻ്റെയാ?
ഇപ്പം പൾസർ, അതുപോലത്തെ ഇപ്പോൾ ഉപയോഗിക്കുന്ന വണ്ടിയുണ്ട് പൾസർ, അതുപോലെ FZ, അതുപോലെ ബുള്ളറ്റിൻ്റെ അങ്ങനെയുള്ള ടയർ.
ശരി, റിസോൾവ് ആണെങ്കിൽ പൾസറിൻ്റെ 600 രൂപ ഉണ്ടാവും.
600 രൂപ. ഇപ്പോൾ അങ്ങനെ റീസോളിംഗ് ഒന്നും ഇല്ലാത്ത ടയർ, ഇപ്പോൾ ആക്സിഡൻ്റ് ആയിട്ടൊക്കെ വരുന്ന വണ്ടിയൊക്കെ
ഡിസ്പോൾ ആക്സിഡൻ്റ് ആയതാണെങ്കിൽ 100 300 400 റുപ്യ കിട്ടും.
400 രൂപ. ഫ്രഷ് നല്ല ടയർ,
പിന്നെ നമ്മളെ ഒരു കമ്പനി ഉണ്ട്, ലോക്കൽ വരുന്നത് 1400-ന്റെ പുതിയതുണ്ട്.
അത് പുതിയ ടയർ, പുതിയ ടയറാണ്.
ആ ആ ഗ്യാരണ്ടി ഉണ്ട്, ഫിറ്റിങ്സ്.
ഗ്യാരണ്ടി ഒന്നും ഇല്ലാണ്ട് കൊടുക്കുന്നതായിരിക്കും. ഉണ്ട്,
പിന്നെ എന്തെങ്കിലും മാനുഫാക്ചറിന് ഫോൾട്ട് ഉണ്ടെങ്കിൽ മാറ്റി കൊടുക്കും.
കൊടുക്കുമല്ലേ? അപ്പോൾ ഒരു 400 രൂപയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല ടയറൊക്കെ ഇവിടെ വന്ന് കഴിഞ്ഞാൽ.
ആ, കുഴപ്പമില്ല, അതെ അതെ.
ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ ഷമീർ.
നമ്പർ ഒന്ന് തന്നെ. ഞാൻ എന്തായാലും ഇതിൻ്റെ അകത്ത് വീഡിയോയിൽ നിങ്ങളെ നമ്പർ കൊടുക്കാം. അത് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് സാധനം എടുക്കണമെങ്കിൽ നിങ്ങൾ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ വരാമല്ലോ കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമ്പർ നിങ്ങൾ കാർഡൊന്ന് തന്നാൽ മതി.
ഓക്കെ.
ഈ കാണുന്നൊക്കെ വണ്ടിയുടെ ഒരുപാട് വണ്ടി അഴിച്ചു വെച്ചിട്ടുള്ള ടയറുകളും ആക്സിഡൻ്റ് ആയിട്ട് വന്നിട്ടുള്ള വണ്ടിയുണ്ട്.
ആ, അതെ അതെ അതെ, പഴയത് പഴയത് അങ്ങനത്തെ. നിങ്ങളെ പേരെന്താ?
വിനീത്.
പിന്നെ എവിടെയാണ്?
ചാനലിൻ്റെ പേര് കണ്ണൂർ ബ്ലോഗ്സ് എന്നാണ്.
കണ്ണൂർ.
കണ്ണൂർ ബ്ലോഗ്സ് അങ്ങനെ ചാനലിൻ്റെ പേര്.
ആ, കണ്ണൂർ. ആ,
ഓക്കെ, അപ്പോൾ ഇവരെ നമ്പർ തന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് നമ്പർ കൊടുക്കാം. ആർക്കും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാം ടയറൊക്കെ.
ഓക്കെ ഓക്കെ.
എന്നാൽ ശരിയാണല്ലോ. ഓക്കെ, ഇവിടെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു ഷോപ്പ്, വേറൊരു ഷോപ്പുണ്ട്.
എങ്ങനെ
ഇതൊരു യൂട്യൂബിൻ്റെ ചാനലിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഓക്കെ,
ടയറിനും വേണ്ടല്ലോ.
ഇതൊക്കെ പഴയ വണ്ടിയുടെ അയച്ചു വെച്ചത്, അതുപോലെ തന്നെ റീസോളിങ് ടയർ, ഫ്രഷ് ടയർ എല്ലാം വരുന്നുണ്ട്. 2 വീലേഴ്സിൻ്റെ, 3 വീലേഴ്സിൻ്റെ, 4 വീലേഴ്സിൻ്റെ എല്ലാത്തിൻ്റെ ടയർ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വണ്ടിയിൽ നിന്നൊക്കെ അയച്ചെടുക്കുന്ന ടയറുകളാണ് ഇവിടെ വെക്കുന്നത്. നമുക്ക് നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്ന ടയറൊക്കെ നമുക്ക് നോക്കിയെടുക്കാം. ഇവിടെ എല്ലാം എല്ലാ പാർട്സും കിട്ടുന്ന കടകളാണ്. നമ്മളിപ്പോൾ സാധാരണ കോഴിക്കോടൊക്കെ നമ്മൾ പോയിട്ട് സ്പെയറും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെ തലശ്ശേരിയിലുണ്ടോ എന്ന് നോക്കിയിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പമാണ്. കാരണം ഒരുപാട് ദൂരം ഓടേണ്ടത് കുറഞ്ഞു കിട്ടും. ഇതുണ്ട് ഈ 2 വീലേഴ്സിൻ്റെ അതുപോലെ തന്നെ 4 വീലറിൻ്റെ ഒക്കെ റിമ്മും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതാ എല്ലാം ഇവിടെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഷോപ്പുകൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ എൻജിൻ പാർട്സൊക്കെ വിൽക്കുന്ന ഷോപ്പാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ എൻജിൻ പാർട്സൊക്കെ അഴിച്ചു വെച്ചിട്ടുള്ള ഷോപ്പാണ്. ടാങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
വരണം, വണ്ടി വരണം വരണം.
ഇതൊക്കെ അതിൻ്റെ ഒരു ഏരിയ കാണുന്നതൊക്കെ വണ്ടിയൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും അഴിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ. ആവശ്യക്കാർക്ക് അതിനനുസരിച്ചിട്ട് അഴിച്ച് അവർ നോക്കിയിട്ട് കൊടുക്കുന്നതാണ് ഇതെല്ലാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ഒരുപാട് കുറേ നേരം വീഡിയോ എടുത്തിട്ട് അങ്ങനെ ഒരു മുഷിപ്പിക്കുന്നില്ല ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്കത് വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവരോടും ടാറ്റ, ബൈ ബൈ.